ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഉച്ചവരെ ഭേദപ്പെട്ട പോളിംഗാണ്. 30% പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവും അടക്കമുള്ള പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ബീഹാറിൽ നിന്നും ആദിൽ പാലോട വിവരങ്ങളുമായി. ആദിൽ, ഉച്ചവരെ ഭേദപ്പെട്ട പോളിംഗാണ്. ബീഹാറിന്റെ ഒരു രീതി എങ്ങനെയാണ്? രാവിലെ നന്നായി വോട്ട് ചെയ്യാൻ എത്തുന്നു, ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറയുന്നു എന്ന രീതിയാണോ? എന്താണ് നമുക്ക് ബൂത്തുകളിലെ കാഴ്ച?
ഞാനിപ്പോൾ ഒരു ബൂത്തിലാണുള്ളത്. ബൂത്ത് നമ്പർ 94, 95 നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഉച്ചയ്ക്കൊക്കെ തിരക്ക് കുറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നല്ല തിരക്കുണ്ട്. അവരുടെ കൈവശമൊക്കെ ID കാർഡുകൾ കാണാൻ കഴിയുന്നുണ്ട്. ID card അവർ കാണിക്കുന്നുണ്ട്. ഇതുപോലെ സമാനമായി ആളുകൾ രാവിലെ തന്നെ എത്തിയതാണ്. വലിയ ക്യൂ പലയിടത്തുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. 11 മണിവരെ 26%-ലധികം വോട്ട് രേഖപ്പെടുത്തി, പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളത് ഭേദപ്പെട്ട പോളിംഗായാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ 3 ഘട്ടമായി 2020 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ 57% മാത്രമാണ്, 60% പോലും എത്തിയിരുന്നില്ല. പക്ഷേ 4 മണിക്കൂർ കൊണ്ട് തന്നെ, 11 മണി വരെയുള്ള കണക്കാണ് ഇതുവരെ പുറത്തു വന്നത്. 4 മണിക്കൂർ കൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേതിന്റെ പകുതി പിന്നിടുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. 1 മണിയോടുകൂടി 27 എന്നുള്ളത് 40-ലേക്ക് ഉയരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ കാണുന്നത് അഭൂതപൂർവമായ ഒരു തിരക്ക്, നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്കുള്ള ഒരു തിരക്ക് പലയിടത്തും കാണുന്നുണ്ട്, ക്യൂ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നഗരമേഖലയിലൊക്കെ ഒരു തണുപ്പൻ പ്രതികരണമാകും എന്നാണ് ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത്. ഓ ഡാൽദിയ ഡാൽദിയ ദിഖ ദിഖ എക് ബാർ. ആ വോട്ട് ഇട്ട് വന്ന ഡാൽദിയ
हाँ, एकदम डाल दिए।
डाल दिए।
ക്യാ ഹോഗാ?
आप जीतेंगे।
तो होगा जो होगा।
അത് ആർക്കും വോട്ട് ചെയ്തെന്ന് പറയാൻ തയ്യാറില്ല. ഓ ഡാൽദിയ ദീദി ദിഖ. ആ വോട്ട് ഇട്ടിട്ട് വന്ന ആളുകളാണ്. ഏതായാലും ജനവിധി എഴുതുന്നത് ബീഹാർ എന്നതാണ്. 121 മണ്ഡലങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രധാനമായും MahaGathbandhan ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, BJPയുടെ 2 ഉപമുഖ്യമന്ത്രിമാർ വിജയ് കുമാർ സിൻഹ, സാമ്രാട്ട് ചൗധരി, നാടോടി ഗായിക മൈഥിലി ഠാക്കൂർ, അങ്ങനെ പ്രധാനപ്പെട്ട താര സ്ഥാനാർത്ഥികൾ ആദ്യഘട്ടത്തിലാണ് മത്സരിക്കുന്നത്. ലാലു പ്രസാദിന്റെ മറ്റൊരു മകൻ പുതിയ പാർട്ടി രൂപീകരിച്ച് ജൻശക്തി ജനതാദൾ എന്ന പേരിൽ പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ മഹുവ എന്ന മണ്ഡലത്തിൽ തേജ് പ്രതാപ് തന്നെ മത്സരിക്കുന്നു. ഏതായാലും ഈ മണ്ഡലങ്ങളിലൊക്കെ ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 122 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് 11-ാം തീയതിയും 14-ാം തീയതി വോട്ടെണ്ണലാണ്. പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്കുള്ള ഒരു തിരക്കാണ് പോളിംഗ് സ്റ്റേഷനുകളിൽ നമ്മൾ കാണുന്നത്. അത് ഭരണവിരുദ്ധ വികാരമാണോ അതോ ഭരണത്തോടുള്ള അനുകൂലമായ ഒരു സമീപനമാണോ എന്നതൊക്കെ വോട്ടറിയുമ്പോൾ മാത്രമേ നമുക്ക് കണ്ടറിയേണ്ടി വരും. സ്മൃതി.